നമസ്കാരം. പാലക്കാട് ഒരു ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി വരികയാണ്. കേന്ദ്ര സർക്കാരാണ് ആ പദ്ധതി കൊണ്ടുവരുന്നത്. പക്ഷെ സ്ഥലമൊക്കെ ഏറ്റെടുത്ത് കൊടുക്കേണ്ടത് 1-2 ഏക്കറൊന്നും പോരാ, 1700 ഏക്കർ സ്ഥലം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് കൊടുക്കണം. തന്നെയുമല്ല, ലോ ആൻഡ് ഓർഡർ ഒക്കെ പലതും സംസ്ഥാന സർക്കാരിന്റെ കീഴിലായിരിക്കും. അതൊക്കെ എന്തൊക്കെയാണെങ്കിലും കേരളത്തിന് ലോട്ടറി അടിച്ചു, ഇതുവരെ കണ്ടതൊന്നും അല്ല കളി. ഇനി അങ്ങ് കേരളം കുതിക്കും, പാലക്കാട് അങ്ങ് മുന്നേറും, ചൈനയിലൊക്കെ സ്പെഷ്യൽ എക്കണോമിക് സോൺ ഒക്കെ വന്നതുപോലെ കേരളം അങ്ങ് മാറാൻ പോവുകയാണ് എന്നൊക്കെയാണ് മീഡിയകൾ കൊട്ടിഘോഷിക്കുന്നത്. ഈ മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാല് അരണയുടെ ബുദ്ധിയാണ്. അല്ലെങ്കിൽ തൊട്ട് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ പോലും നമുക്കൊരു ഓർമ്മയുണ്ടാകില്ല. ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. 2021 വർഷത്തിൽ ജനുവരി മാസത്തിൽ ഒരു വലിയ പരിപാടി ഇവിടെ നടന്നു. ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി വരുന്നു എന്നാണല്ലോ ഇപ്പൊ നമ്മൾ കൊട്ടിഘോഷിക്കുന്നത്. രാജ്യത്ത് ആദ്യത്തെ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി വന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ കൊച്ചിയിലാണ്. 2021-ലാണ് സംഭവം എന്ന് ഓർക്കുക. കൊച്ചി കണ്ടെയ്നർ റോഡ് ഉണ്ടല്ലോ, അതിനടുത്തുള്ള 30 ഏക്കറാണ് സ്ഥലം. ഇത് വെറും 30 ഏക്കർ അല്ലേ, മറ്റേത് 1700 ഏക്കറൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. അതിലേക്കൊക്കെ നമ്മൾ പറഞ്ഞു വരാൻ പോവുകയാണ്. 20 ലക്ഷം സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് ദുബായിലെ ഒരു വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ, അവിടുത്തെ ഒരു രാജകുടുംബാംഗമായ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബ്രിക്സ്റ്റൺ ഗ്രൂപ്പ് ഇന്റർനാഷണൽ എന്നായിരുന്നു ആ കമ്പനിയുടെ പേര്. അവരായിരുന്നു ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നത്. 1-2 കോടിയല്ല, 1200 കോടി രൂപ. 2021-ല് ദുബായിലെ ആ റോയൽ ഫാമിലിയിലെ അംഗവും അല്ലെങ്കിൽ കമ്പനിയുടെ ആളുകളുമൊക്കെ കേരളത്തിൽ വന്ന് അവർ പറഞ്ഞത് 2.5 വർഷത്തിനകം ഈ പദ്ധതി പൂർത്തിയാക്കും, വെടിയും തീയും പോലെയായിരിക്കും പണി പുരോഗമിക്കുക, 2 മുതൽ 3 ലക്ഷം ആളുകൾക്ക് വരെ അവിടെ ജോലി കിട്ടും. അതായത് ഡയറക്റ്റ് ആയിട്ട് 3000 ആളുകൾക്കൊക്കെ അതിനകത്ത് ജോലി കിട്ടുമെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് 3 ലക്ഷം വരെ അത്രയും ആളുകൾക്ക് ജോലിയാകും. ഇപ്പൊ കൊച്ചിയിലെ ഈ കണ്ടെയ്നർ റോഡിനടുത്തുള്ള ഈ പറയുന്ന സ്ഥലം ഇപ്പൊ ഒന്ന് പോയി നോക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പിലായോ? 2021 ജനുവരിയിൽ 2.5 വർഷത്തിനകം പരിപാടി പൂർത്തിയാകുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 3.5 വർഷമായി. എന്തെങ്കിലും മാറ്റമുണ്ടോ? കാര്യമായിട്ട് അവിടെ ഒന്നും നടന്നില്ല. അന്ന് കൊട്ടിഘോഷിച്ച ഒരു കാര്യമാണ് ദുബായിലെ ഒരു രാജകുടുംബാംഗം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർനാഷണൽ കമ്പനി ഇവിടെ നേരിട്ട് 1200 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് വന്നതാണ്. അവരുദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ ഇവിടെ നടന്നില്ല. പോട്ടെ, ഇതൊരു 30 ഏക്കറല്ലേ, അല്ലെങ്കിൽ 1200 കോടിയല്ലേ. നമുക്ക് വേറൊരു ഉദാഹരണം എടുക്കാം. ഇതാണ് നമുക്കൊരു ഓർമ്മയും ഇല്ല ഒരു കാര്യത്തിലും എന്ന് പറയുന്നത്. സ്മാർട്ട് സിറ്റി, ആ പേര് മറന്നു കാണുമോ? 2004 മുതൽ 2011 വരെ കേരളത്തിൽ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നത് സ്മാർട്ട് സിറ്റി എന്നാണ്. സ്മാർട്ട് സിറ്റി വന്നാൽ, അല്ലെങ്കിൽ ടീകോം കമ്പനി പലരും ഓർക്കുന്നുണ്ടാകും, അതങ്ങ് വന്നു കഴിയുമ്പോൾ കേരളത്തിന്റെ തലവരെ അങ്ങ് മാറും എന്നൊക്കെയാണ് നമ്മൾ ചിന്തിച്ചത്. അന്നിറങ്ങുന്ന പല സിനിമകളുടെ പോലും പേര് സ്മാർട്ട് സിറ്റി എന്നൊക്കെയായിരുന്നു. ഈ വിഷയത്തിൽ ഉമ്മൻചാണ്ടിയും VS അച്യുതാനന്ദനും തമ്മിലൊക്കെയുള്ള അഭിപ്രായ തർക്കങ്ങളും ഒക്കെ പലരും ഓർക്കുന്നുണ്ടാകും. ആകെ ഒരു ആശ്വാസമുള്ളത് ഈ സ്മാർട്ട് സിറ്റിക്ക് നമ്മുടെ ഇൻഫോ പാർക്ക് കൈമാറിയില്ല എന്നുള്ളതാണ്. കൈമാറിയിരുന്നുവെങ്കിൽ ഇപ്പൊ അതിന്റെയും അവസ്ഥ സ്മാർട്ട് സിറ്റി എങ്ങനെയാണോ കിടക്കുന്നത് ചിലപ്പോൾ അതുപോലെ ആയേനെ. സംസ്ഥാന സർക്കാരും ഈ പ്രൈവറ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തവരും തമ്മിലുള്ള ഒരു കരാറൊക്കെ അവസാനിച്ചിട്ട് വർഷങ്ങളായി.
90,000 ആളുകൾക്ക് അവിടെ ജോലി കിട്ടുമെന്നാണ്, പ്രത്യേകിച്ച് IT മേഖലയിലൊക്കെ ജോലി കിട്ടുമെന്നാണ് അന്ന് കൊട്ടിഘോഷിച്ചത്. നിലവില് അവിടെ ജോലി ചെയ്യുന്നവരുടെ എണ്ണം ഏകദേശം 5000 മാത്രമാണ്. അതും വലിയ കേമമുള്ള ജോലിയൊന്നുമല്ല. ലോകം മുഴുവനുള്ള IT കമ്പനികളും ബഹുരാഷ്ട്ര കമ്പനികളും ഒക്കെ ഇവിടെ വന്ന് സ്ഥാപനങ്ങൾ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇന്നും സ്മാർട്ട് സിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഏതാനും ചില കെട്ടിടങ്ങളിലൊക്കെ ഭൂരിഭാഗവും സ്റ്റാർട്ടപ്പുകളും അതുപോലെ നാട്ടിലുള്ള കമ്പനികളൊക്കെ തന്നെയാണ്. വിരലിൽ എണ്ണാവുന്ന ബഹുരാഷ്ട്ര കമ്പനികൾ മാത്രമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതാണ് അവസ്ഥ സ്മാർട്ട് സിറ്റിയുടെ. കേരളത്തിലെ കണ്ണായ സ്ഥലം കാക്കനാട്ട് 246 ഏക്കർ സ്ഥലമാണ് സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിന് വേണ്ടി കൊടുത്തത്. അവിടെ ഒന്ന് പോയി കാണാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നോക്കുക, കാട് പിടിച്ച് കിടക്കുകയാണ്. കുറച്ച് സ്ഥലത്ത് വലിയ ചില കെട്ടിടങ്ങളൊക്കെ ഉണ്ട് പേരിന് മാത്രം, പക്ഷെ ഭൂരിഭാഗവും കാട് പിടിച്ച് കിടക്കുകയാണ്. ഏറ്റവും കണ്ണായ സ്ഥലം ഇതാണ് നമ്മുടെ സ്മാർട്ട് സിറ്റി. ശരിയാണ്, കേരളത്തിലെ സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അവിടെ പോയി കണ്ടാൽ മതി. ഇപ്പൊ ഇങ്ങനെ പറയുന്നതല്ല, ഇതൊക്കെ എന്തുകൊണ്ട് എന്ന് പറയുന്നില്ലേ? പറയുന്നുണ്ട്. ആദ്യം ഒന്ന് കേൾക്കുക. സ്മാർട്ട് സിറ്റി പദ്ധതി എങ്ങനെയായിരുന്നു? 16% കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലും 84% വിദേശ നിക്ഷേപം, അതായത് ദുബായ് ഹോൾഡിങ്സ് ആയിരുന്നു. 99 വർഷത്തേക്ക് ഏക്കറിന് 1 രൂപ പാട്ടക്കരാറിലാണ് ഇത് കൊടുത്തത്. പറഞ്ഞത് തെറ്റിയൊന്നും പോയിട്ടില്ല കേട്ടോ. നമ്മുടെ മുല്ലപ്പെരിയാർ 999 എന്ന് പറയുന്നത് പോലെ ഇത് 99 വർഷത്തേക്ക് ഏക്കറിന് 1 രൂപ. എന്തുകൊണ്ട് കേരളത്തിൽ ഇതൊന്നും നടക്കുന്നില്ല? ഈ പ്രൈവറ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തവര് അവരുദ്ദേശിച്ച കാര്യങ്ങളൊന്നും ഇവിടെ നടന്നില്ല. അതാണ് ചുരുക്കം. എങ്ങനെ നടക്കും? ഇവിടെ ഭരിക്കുന്നവര് സമ്മതിക്കില്ല, യൂണിയനുകൾ സമ്മതിക്കില്ല. സ്മാർട്ട് സിറ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാരും അതുപോലെ ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്തവരും കണക്കായിരുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇവരുടെ പണികളൊക്കെ കൃത്യമായിട്ട് നിരീക്ഷിച്ച് ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നീങ്ങിയില്ലെങ്കിൽ അതിന് പെനാൽറ്റി ഇടുക, അല്ലെങ്കിൽ അവരെ പറഞ്ഞു വിടുക, അങ്ങനെയൊക്കെയുള്ള വ്യവസ്ഥകൾ ഇവിടെ പാലിക്കപ്പെട്ടില്ല. നടന്നത് എന്താണ്? ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടം മാത്രം. റിയൽ എസ്റ്റേറ്റ് കച്ചവടം എന്ന് പറയുമ്പോൾ ഇവിടെ ആന കുതിരകൾ വരുമെന്നല്ല, ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുമെന്നാണ് അതിന്റെ അർത്ഥം. കാരണം ഇൻഫോ പാർക്കിന് തന്നെ പണ്ട് ഇത്ര ഭൂമി പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സിന് കൈമാറാനായിട്ട് സാധിക്കുമായിരുന്നുവെങ്കിൽ സ്മാർട്ട് സിറ്റി പ്രോജക്ട് വന്നതോടെ ഇതിന്റെ ഇടയിൽ ഒരു ബ്രോക്കർ വന്നതുപോലെയായി. അങ്ങനെ ഒരു ബ്രോക്കറിന്റെ ആവശ്യമേ ഇല്ല. എന്നിട്ട് ഈ കമ്മീഷൻ അടിക്കുക, കൈക്കൂലി വാങ്ങുക, ഇതൊക്കെ തന്നെ പരിപാടി. നാട് പുരോഗമിക്കണമെന്നല്ല, ഇതൊക്കെ പള്ള കയറി കിടന്നാലും കാട് പിടിച്ച് കിടന്നാലും എന്തെങ്കിലും ഒന്ന് നടന്നാൽ എനിക്ക് അതിന്റെ വിഹിതം കിട്ടണം, കമ്മീഷൻ കിട്ടണം എന്നുള്ള രാഷ്ട്രീയക്കാര്, ഉദ്യോഗസ്ഥര് തുടങ്ങി യൂണിയൻകാർ വരെ കളിക്കുന്ന കളികളാണ് കേരളത്തെ ഇങ്ങനെ നശിപ്പിച്ചിട്ടിരിക്കുന്നത്, ഇന്ത്യയെ തന്നെയും. എന്നിട്ട് ഇപ്പൊ സ്മാർട്ട് സിറ്റിയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയക്കാരോട് നിങ്ങൾ പോയി ചോദിക്കുക, അവരെന്താ പറയുന്നത്? പ്രളയം വന്നപ്പോ ആളുകൾക്ക് മടിയായെന്ന് ബഹിരാഷ്ട്ര കമ്പനികൾക്ക് ഇങ്ങോട്ട് വരാൻ, അതുപോലെ ലോക്ക്ഡൌണും കൂടെ വന്നപ്പോ പൂർത്തിയായെന്ന്. ഇനി എല്ലാ കാര്യവും അതിന്റെ പെടലിക്ക് അങ്ങ് വെച്ചാൽ മതി. അവിടെ ഉണ്ടായിരുന്ന ഭൂമിയുടെ അല്ലെങ്കിൽ ഇത്ര ഏക്കർ സ്ഥലത്തിന്റെ 12% സ്വതന്ത്ര ഉടമസ്ഥതയിൽ ദുബായ് ഹോൾഡിങ്സ് ഉള്ള ആ കമ്പനിക്ക് കൈമാറുമെന്ന് പറഞ്ഞിരുന്നു. അത് നടന്നില്ല.
അതായത് നമ്മൾ എന്താ കാണുന്നത്? പ്രൈവറ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആള് വന്നു, പക്ഷേ അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അതിവിടെ നടക്കില്ല. സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് ഒക്കെ തുടങ്ങിയിട്ട് ഇപ്പോ ഒരു 13-14 വർഷമായി കാണും. അവിടെ പോയി നോക്കുക സ്മാർട്ട് സിറ്റി എങ്ങനെയാണ് കിടക്കുന്നതെന്ന്. അപ്പൊ അതിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഈ പാലക്കാടൊക്കെ എന്ത് വരുമെന്ന് ഈ പറയുന്നത്? പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നതാണല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ മെനക്ക് നടക്കുമായിരിക്കും എന്നൊക്കെ നമുക്ക് തോന്നും. വെറുതെയാണ്. കൊച്ചി ബാംഗ്ലൂര് ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്ക് ഒരു ഇടനാഴി പോലെ ഈ പുതുശ്ശേരിയിൽ, പാലക്കാട് പുതുശ്ശേരിയിൽ 1700 ഏക്കർ സ്ഥലം എടുത്ത് അതൊരു ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി ആയിട്ട് വികസിപ്പിക്കുമെന്നാണ് നമ്മൾ കാണുന്നത്. തന്നെയുമല്ല ഇതിന്റെ അടുത്ത് നോക്കിയാൽ കോയമ്പത്തൂർ, പൊള്ളാച്ചി ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ റോഡുകൾ വളരെ നല്ലതാണ്. ഈ പറയുന്ന സ്ഥലത്തേക്കാണെങ്കിലും NH 544, നമ്മൾ ഊട്ടിയിലൊക്കെ പോയിട്ട് കോയമ്പത്തൂർ, പാലക്കാട് വഴി തൃശ്ശൂർ വഴി എറണാകുളത്തേക്കൊക്കെ പോകുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരിടയ്ക്ക് നമ്മൾ ആരോ പറയുന്നത് കേട്ടല്ലോ, ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണെന്ന് പറയുന്ന ആ റോഡ് നാഷണൽ ഹൈവേ ആണ്. ഇതൊക്കെ സംസ്ഥാന സർക്കാർ നാഷണൽ ഹൈവേ കുറിച്ച് പുകഴ്ത്തി പറയുന്നത് എന്തെങ്കിലും ആവട്ടെ. 3800 കോടി രൂപ മുടക്കിയൊക്കെയാണ് ഈ പരിപാടി വരുന്നത്. കേന്ദ്ര സർക്കാർ 12 ഇൻഡസ്ട്രിയൽ സിറ്റികൾ പ്രഖ്യാപിച്ചു. അതിലൊന്നായിട്ടാണ് ഈ പറയുന്ന പാലക്കാടിനെ തിരഞ്ഞെടുത്തത്, പുതുശ്ശേരി. അപ്പൊ ബജറ്റ് വന്നപ്പോൾ ഈ എയിംസ് പോലെയുള്ള കാര്യങ്ങളോ പോയി. അപ്പൊ ഇനി ഒന്നുമില്ല, കേന്ദ്ര സർക്കാരിന്റെ അവഗണനയാണെന്നൊക്കെ പറഞ്ഞെടുത്തത് ഇതാ കണ്ടില്ലേ, ഒരു വലിയ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു എന്നൊക്കെയുള്ള പ്രതീതിയാണ് ചില ആളുകൾക്ക്. പക്ഷെ പ്രശ്നം എന്താണ്? സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. തന്നെയുമല്ല ലോ ആൻഡ് ഓർഡർ ഇവരുടെ കീഴിൽ പ്രധാനമായി വരുമെന്ന് പറയുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാരും കൂടെ വിചാരിക്കണം ഇത് മര്യാദയ്ക്ക് ഓടണമെങ്കിൽ. ഇനി 1-2 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഭരണമാറ്റം ഉണ്ടായേക്കാം. ഇടത് ഭരിച്ചാലും വലത് ഭരിച്ചാലും ഈ പറയുന്ന സ്മാർട്ട് സിറ്റി തുടങ്ങി, അല്ലെങ്കിൽ ഈ കണ്ടെയ്നർ റോഡ് ആ പറഞ്ഞ പ്രോജക്റ്റ്, എന്തിന് പാലക്കാട് തന്നെ കഞ്ചിക്കോട്, അതും ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അതിന്റെ അവസ്ഥ എന്താണ്? കഞ്ചിക്കോടുള്ള പ്രശ്നം എന്താണ്? എല്ലാം ചുവപ്പ് നാടയിൽ കുരുങ്ങുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന ഇവിടെ ഉള്ളവർ തന്നെ സമ്മതിക്കില്ല. ഈ അവസ്ഥ തന്നെയല്ലേ പാലക്കാട് നാളെ വരികയുള്ളൂ. നമുക്ക് എപ്പോഴും പ്രതീക്ഷയാണ് ഇങ്ങനെ തകർന്ന് തരിപ്പണമായി ഒരുപാട് പഴയ പ്രോജക്റ്റുകൾ കിടക്കുന്നുണ്ടെങ്കിലും പുതിയത് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ വലിയ വാർത്തയായിട്ട് എടുക്കും. പിന്നെ വേറൊരു കാര്യം, ഇതുപോലെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ കേരളത്തിന് അഭികാമ്യമാണോ എന്ന് കൂടി ചിന്തിക്കുക. ഇവിടെ നിന്ന് പല വ്യവസായങ്ങളെയും ഓടിക്കുന്നത്, അല്ലെങ്കിൽ കിറ്റക്സ് ഇവിടെ നിന്ന് വിട്ടുപോയി, അത് അവരിവിടെ കുറെ മലിനീകരണങ്ങളൊക്കെ ഉണ്ടാക്കി അതുകൊണ്ടാണ് എന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല. അത് വേറെ കാരണമായിരിക്കാം, 2020 പോലെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയതുകൊണ്ടാകാം. പക്ഷേ ഇതുപോലെയുള്ള ഇൻഡസ്ട്രികൾ കേരളത്തിന് അഭികാമ്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അത് തന്നെയാണ് അതിന്റെ ഉത്തരം. ലോകത്തെ ഏറ്റവും പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള ഒരു പ്രദേശമാണ് കേരളം. ലോകത്ത്, ഇന്ത്യയിലെന്നല്ല പറഞ്ഞത്. UP-യിലെ സെയിം പോപ്പുലേഷൻ ഡെൻസിറ്റിയാണ് കേരളത്തിലുള്ളത്. UP എന്ന് പറഞ്ഞാൽ വലിയൊരു സ്റ്റേറ്റ് ആണ്, 23 കോടി ജനങ്ങളുണ്ട്. ഒരു രാജ്യമാണെങ്കിൽ അത് ഏറ്റവും പോപ്പുലേഷൻ ഉള്ള അഞ്ചാമത്തെ രാജ്യമായിട്ട് മാറി UP. അതേ പോപ്പുലേഷൻ ഡെൻസിറ്റിയാണ് കേരളത്തിലുള്ളത്. കേരളം ഒരു 40,000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശമേ ഉള്ളൂ. അതിൽ തന്നെ നല്ലൊരു ഭാഗം തീരപ്രദേശം, കുറെ ഭൂരിഭാഗം സ്ഥലവും മലയോര പ്രദേശങ്ങൾ, സമതല പ്രദേശങ്ങൾ വളരെ കുറവേ ഉള്ളൂ. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവിടെ ഒരു 44 നദികളാണ് ഒഴുകുന്നത്. ഒരു നദി ഒഴുകാത്ത, ആറൊഴുകാത്ത, തോടൊഴുകാത്ത ഒരു സ്ഥലം കേരളത്തിലില്ല. അങ്ങനെയുള്ളിടത്ത് ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നിടത്ത് ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ പാലക്കാട് തന്നെ വരാൻ പോകുന്നത് റബ്ബർ, പ്ലാസ്റ്റിക് ഒക്കെയാണ് പറയുന്നത്. അതായത് മലിനീകരണങ്ങളൊക്കെ, അത് വായുവാണെങ്കിലും ജലമാണെങ്കിലും മണ്ണാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ഉണ്ടാകും. ഇത്രയും പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള ഒരു സ്ഥലത്ത് ഇത് അഭികാമ്യമാണോ? കാരണം ഈ വായു മലിനീകരണവും ജലമലിനീകരണവും ഒക്കെ വിദൂരത്തേക്ക് വരെ ചെല്ലും. ഇപ്പൊ കിറ്റക്സ് ഒക്കെ തെലങ്കാനയിലേക്ക് പോയെന്ന് പറയുമ്പോൾ ഒരു പരിധി വരെ അത് നല്ലതാണ്. രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, കാരണം ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളിലൊക്കെ തരിശായി കിടക്കുന്ന വലിയ സ്റ്റേറ്റുകളാണ്, ഒട്ടും പോപ്പുലേഷൻ ഡെൻസിറ്റി ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്, എന്നാൽ സൗകര്യങ്ങളുള്ളത്. അതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് ഇതുപോലെയുള്ള വലിയ ഇൻഡസ്ട്രിയൽ പാർക്കുകളൊക്കെ വരേണ്ടത്. അപ്പൊ ഇത് പറയുമ്പോ ആ കേട്ടില്ലേ, ഇതുകൊണ്ടാണ് നമ്മൾ വ്യവസായങ്ങളെ ഓടിക്കുന്നത്, നമുക്ക് ആത്മാർത്ഥത ഉള്ളതുകൊണ്ടാണ് എന്നൊന്നും ചിന്തിക്കരുത്. ഇവിടെ നിന്ന് ഓടിക്കുന്നുണ്ടെങ്കിൽ അത് വേറെ കാര്യം. പക്ഷെ ഇവിടെ വരേണ്ട പലതുമുണ്ട്, മലിനീകരണങ്ങൾ ഉണ്ടാക്കാത്ത പലതും. നിസ്സാരം ഭക്ഷ്യവസ്തുക്കൾ സംസ്കരിക്കുന്ന ചിപ്സ് തുടങ്ങി പല സംഭവങ്ങളും ഒക്കെ തുടങ്ങി ചെറുകിട വ്യവസായങ്ങൾ. അതാണ് ഇപ്പൊ മിൽക്കി മിസ്റ്റ് എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ടല്ലോ അത് അവിടെ ആയതുകൊണ്ട് വിജയിച്ചു. അല്ലെങ്കിൽ ജ്യോതി ലാബ്സ്, നമ്മുടെ ഉജാലയൊക്കെ തൃശ്ശൂരുകാരനാണ് രാമചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹം കേരളത്തിന് പുറത്തു പോയതുകൊണ്ടാണ് ഇത്രയും സക്സസ് ആയത് എന്ന് നമ്മൾ പറയുന്നു. കേരളത്തിൽ നിന്ന് അദ്ദേഹം പുറത്തു പോയത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളൊക്കെ എടുത്തു നോക്കുക. പക്ഷേ ഒരു ചെറുകിട വ്യവസായം ഒരു ചെറിയ യൂണിറ്റിലൂടെ തുടങ്ങാൻ സമ്മതിക്കുന്നുണ്ടോ? ഒരു പഞ്ചായത്ത് ലൈസൻസ് എടുക്കാനുള്ള പാട്. ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? ഇതുപോലെയുള്ള ചെറിയ ചെറിയ യൂണിറ്റുകൾ. ഇപ്പൊ മിഥുന സിനിമ പറയുന്നുണ്ടല്ലോ, പല സ്റ്റേറ്റുകളിലുമൊക്കെ ഓരോ തകരമേഞ്ഞ ഷെഡുകളുടെ കീഴിൽ പോലും എത്ര യൂണിറ്റുകൾ നടക്കുന്നുണ്ട്. ഇവിടെ ഇതൊന്നും സമ്മതിക്കത്തില്ല. ആര് കാരണം? നിങ്ങൾ രാഷ്ട്രീയക്കാർ കാരണം, ഉദ്യോഗസ്ഥർ കാരണം എന്ന് ആ സിനിമയിൽ അന്നേ പറഞ്ഞു. ഇതൊന്നും ആർക്കും അറിയാത്ത കാര്യമല്ല. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ യൂണിറ്റുകൾ, സ്വകാര്യ സംരംഭങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ളത്, മലിനീകരണങ്ങളൊന്നും കാര്യമായിട്ട് ഉണ്ടാകാത്തത് ഇവിടെ തുടങ്ങാൻ അവസരങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ സമ്മതിക്കില്ല. തൊഴിലാളികൾ സമ്മതിക്കില്ല, രാഷ്ട്രീയക്കാർ സമ്മതിക്കില്ല, ഉദ്യോഗസ്ഥർ സമ്മതിക്കില്ല. ആരാ സമ്മതിക്കുന്നത്? പിന്നെ സാഹചര്യം എന്തായി? ആളുകൾക്കൊരു ജോലി മതി. പേരിനൊരു ജോലിയും ഇട്ട് നാട്ടുകാരെ കാണിച്ച് സ്മാർട്ട് ഫോണും തോണ്ടിയിരുന്നാൽ മതി. നമ്മുടെ നാടുകളിൽ കേരളം എന്തുകൊണ്ട് പുരോഗമിക്കുന്നില്ല? പുറത്തിറങ്ങി നോക്കുക. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ചൂണ്ടയിട്ടിരിക്കുന്ന ഒരു പണിയില്ലാത്ത കുറെ പേരെ കാണാം. ചൂണ്ടയിടുന്നത് മോശമാണെന്നല്ല പറഞ്ഞത്, വേറെ ഒന്നിനും പോകാതെ ഇതൊരു പണിയായിട്ട് നടക്കുന്നവരുണ്ട്. നല്ല ഓട്ടോറിക്ഷക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷെ പലർക്കും ഇതൊരു മറയാണ്. ഒരു ഓട്ടോ ഇടും, പിന്നെ പേരിന് ഓട്ടോയാണ് പരിപാടി എന്ന് പറയും, എന്നിട്ട് ഈ ഫോണും തോണ്ടിയിരിപ്പാണ്. ഏത് കവലയിലും ചെല്ലുക, എല്ലാ കടയുടെ മൂലയിൽ സ്ഥിരമായിട്ട് കുറ്റിയടിച്ചിരിക്കുന്ന കുറെ പേരുണ്ട്. ചെറുപ്പക്കാർ തുടങ്ങിയിട്ടാണ്, വയസ്സായ ആളുകൾ മാത്രമല്ല പറയുന്നത്. പിന്നെ എങ്ങനെ ഇവിടെ നന്നാവും? കേരളത്തെ സംബന്ധിച്ച് ഇവിടെ സാധാരണക്കാരന് ഒരു യൂണിറ്റ്, ഒരു ചെറിയ സംരംഭമൊക്കെ തുടങ്ങാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക, അവനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അവനൊരു ലൈസൻസിന് വേണ്ടി വരുമ്പോൾ അവനെ എങ്ങനെയെങ്കിലും പിഴിയണം അല്ലെങ്കിൽ തുടങ്ങരുത് എന്നുള്ള ഈ ഉദ്യോഗസ്ഥ രാഷ്ട്രീയക്കാരുടെയൊക്കെ മനോഭാവം മാറുക, അല്ലെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കാനുള്ള ഒരു വകുപ്പ് ഇവിടെ ഉണ്ടാവുക, അതേ പരിഹാരമുള്ളൂ. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് ചെറിയ യൂണിറ്റുകളുടെ ഔട്ട്പുട്ട് വളരെ വലുതായിരിക്കും. അതാണ് കേരളത്തിന് അഭികാമ്യം. അതുപോലെ ഹെൽത്ത് ടൂറിസം, എഡ്യൂക്കേഷൻ ടൂറിസം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. വിദേശത്ത് നിന്ന് ആൾ ഇവിടെ വരണം, അവരുടെ ഡോളർ ഇവിടെ വരണം, അല്ലെങ്കിൽ യൂറോയും ഈ വിദേശ കറൻസികളും ഒക്കെ ഇവിടെ വരണം. അല്ലാതെ ഇവിടെ ടൂറിസം പ്രോജക്റ്റുകൾ എന്ന് പറഞ്ഞ് ഓരോന്നൊക്കെ കെട്ടിയിട്ടിട്ട് ഈ നാട്ടുകാരെ കൊണ്ട് തന്നെ, അല്ലെങ്കിൽ കുറെ പിള്ളേർക്ക് വന്നിരുന്ന് പ്രണയിക്കാനുള്ള കുറെ മണ്ഡപങ്ങൾ പണിത് വെക്കുകയല്ല ഇവിടെ ചെയ്യേണ്ടത്.
പുറത്തെ കറൻസി ഇവിടെ കൊണ്ടുവരിക, ഇതൊക്കെ ആർക്കറിയാം? അത് ചെയ്തു ഇത് ചെയ്തു, അല്ലെങ്കിൽ അതിൽ നിന്ന് ഫണ്ട് അടിക്കുക, പണിതിടും, മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ചൈന വളർന്നതുപോലെയൊക്കെ ഇന്ത്യ വളരുമെന്ന് നമ്മൾ ചോദിച്ചു. ചൈനയിലൊക്കെ പണ്ട് വന്നത് എങ്ങനെയാണ്? സ്പെഷ്യൽ എക്കണോമിക് സോണുകളാണ് SEZ എന്നൊക്കെ പറയുന്നത്. അതായത് പക്ക ലിബറലൈസേഷൻ, അല്ലെങ്കിൽ ടാക്സ് ഒന്നും വേണ്ട, ഇങ്ങനെയുള്ള ചില സ്പെഷ്യൽ എക്കണോമിക് സോണുകളാണ് ഇന്ത്യയിലാണെങ്കിലും തുറക്കേണ്ടത്. പക്ഷെ തുറക്കില്ല. കാരണം എന്താ? അങ്ങനെ ഒരു സ്പെഷ്യൽ എക്കണോമിക് സോൺ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിലെ പല വ്യവസ്ഥകളും, അല്ലെങ്കിൽ ഈ ചൈനയിലൊക്കെ വന്നതുപോലെയാണെങ്കിൽ അവിടെ യൂണിയൻകാർക്കോ രാഷ്ട്രീയക്കാർക്കോ ഉദ്യോഗസ്ഥർക്കോ ഒന്നും വലിയ പവർ ഉണ്ടാകില്ല. അതിവിടെ സമ്മതിക്കുമോ? ഒരിക്കലും ഇല്ല. അപ്പൊ ഇവിടെ ഇങ്ങനെയുള്ള പ്രോജക്റ്റുകളൊക്കെ വരും, ഒരു കാര്യമില്ല. ഉള്ളത് പറയാലോ, വെറുതെ ആരും മനപ്പായസം ഒന്നും ഉണ്ണണ്ട. ഇവിടെ പണ്ട് നമ്മൾ എന്താണോ കണ്ടത് അതുപോലെ തന്നെ കാര്യങ്ങൾ പോകാനാണ് സാധ്യത. സന്തോഷ് ജോർജ് കുളങ്ങരയുടെയൊക്കെ ഇന്റർവ്യൂകൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അദ്ദേഹത്തെ പോലെയൊക്കെയുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് ജനങ്ങൾ തീരുമാനിക്കണം അവരെയൊക്കെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാരെ. ഇങ്ങനെയുള്ള കഴിവുള്ള ആളുകളെ പിടിച്ചിട്ട് സമൂഹത്തിലെ കഴിവുണ്ട്, അറിവുണ്ട്, അല്ലെങ്കിൽ സ്വന്തം പ്രയത്നം കൊണ്ട് ഉയർന്നു വന്നവര്, അവരെയൊക്കെ പിടിച്ച് പ്രധാന സ്ഥാനങ്ങളിൽ ഇരുത്തുക. എന്നാലേ കേരളം നന്നാവുകയുള്ളൂ. ഇന്ന് മതവും രാഷ്ട്രീയവും ഒരുമിച്ച് കളിക്കുകയാണ്. ഇതിന്റെ കൂടെ ജനാധിപത്യത്തിന്റെ പോരായ്മകൾ. പിന്നെ എങ്ങനെ രാജ്യം രക്ഷപ്പെടും? കുറെ സ്വതന്ത്ര ചിന്തയുള്ളവരെ അല്ലെങ്കിൽ വീക്ഷണമുള്ളവരെ, രവിചന്ദ്രൻ അദ്ദേഹത്തെയൊക്കെ പോലെയുള്ള ആളുകളെ, സന്തോഷ് ജോർജ് കുളങ്ങരെ പോലെയുള്ളവരെ, അമേരിക്കയിലൊക്കെ വളരെ സക്സസ് ആയ ബിസിനസ്സുകാരൊക്കെയാണ് പിന്നീട് പ്രസിഡന്റുമാരായിട്ടും അല്ലെങ്കിൽ പല സെക്രട്ടറിമാരൊക്കെ ആയിട്ട് വരിക. ഇവിടെ എന്തുകൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല? ഇവിടെ കിറ്റക്സ് ഒരു പഞ്ചായത്ത് പിടിച്ചപ്പോഴേ പുള്ളിക്ക് നാട് വിടേണ്ടി വന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പൊ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയെ പിടിച്ചിട്ട് ഒരു മിനിസ്റ്റർ ആക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ സമ്മതിക്കില്ല. പാർട്ടി ഏതുമായിക്കോട്ടെ, രാഷ്ട്രീയം ഏതുമായിക്കോട്ടെ, കഴിവുള്ള ഒരാള് അയാളെ ഒന്നും നോക്കാതെ വിജയിപ്പിക്കേണ്ടതിന് പകരം മെട്രോമാൻ അല്ലെങ്കിൽ ശ്രീധരനെ പോലും തോൽപ്പിച്ച ഒരു നാടാണ് കേരളം. ഇവിടെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ്. ചില ആളുകൾ നമ്മുടെ വീഡിയോകൾ ഇങ്ങനെ സ്ഥിരമായിട്ട് കണ്ടിട്ട് വിദേശത്തേക്ക് കുട്ടികൾ പോകുന്നതിനെതിരായിട്ട് ഈ ചാനൽ പറയുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒന്നുമല്ല, പുറത്തേക്ക് പോകണം, പക്ഷെ അവിടെ പോയി തെണ്ടി ജീവിക്കാനോ മൂന്നാം കിടക്കാരായിട്ട് അവിടെ ജീവിക്കാനോ ആകരുത്. അത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ടെങ്കിൽ, അത്ര നല്ലൊരു വർക്ക് വിസ അവിടെ കിട്ടിയെങ്കിൽ പോവുക, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ കുറച്ച് കാശൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് മാറുക. കാരണം നമുക്കൊരു ജീവിതമേ ഉള്ളൂ. നാട് നന്നാക്കുക എന്നൊക്കെ ഉള്ളത് ശരിയാണ്, പക്ഷേ ഈ ഒരു ഇന്നിങ്സേ നമുക്കുള്ളൂ. അതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നല്ല രാജ്യങ്ങൾ, നല്ല സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ തിരഞ്ഞെടുത്തിട്ട് പറ്റുന്നവരൊക്കെ പോകണം, പക്ഷേ നല്ല രീതിക്ക് പോകണം. നമ്മൾ തന്നെ ഒരു വീഡിയോ പണ്ട് ചെയ്തിട്ടുണ്ട്, പോകുന്നെങ്കിൽ നിങ്ങൾ ഓസ്ട്രേലിയയിലെ കെയ്ൻസ് എന്ന് പറയുന്ന ഒരു സിറ്റി അങ്ങോട്ട് പോകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ എങ്ങനെയാണ് നിങ്ങൾ പോകേണ്ടത്, ഒരു പ്ലാനിങ് വേണം. വെറുതെ ആളുകളെ കാണിക്കാൻ വേണ്ടി കയറിപ്പോയി അവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുകയല്ല. നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കാശുണ്ടാക്കുക. അതിനുള്ള സാഹചര്യം ഇവിടെ കുറവാണ്. അത് പറ്റിയില്ലെങ്കിൽ കാര്യമുള്ള എന്തെങ്കിലും കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് നല്ലൊരു വർക്ക് വിസയിൽ അങ്ങോട്ട് പോവുക. അങ്ങനെയൊക്കെ പോയാൽ അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതല്ല ഇപ്പൊ സംഭവിക്കുന്നത്. ആളുകൾ അവിടെ പോയി കഷ്ടപ്പെടുകയാണ്, അവിടുത്തെ മൂന്നാം കിടക്കാരായിട്ട് ജീവിക്കുകയാണ്. അത് പറ്റില്ല. അപ്പൊ എന്തൊക്കെയാണെങ്കിലും വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും ഇനി കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.